പണ്ട് സ്കൂൾ പഠിച്ചുമ്പോൾ ലഞ്ച് ബോക്സ് കൊണ്ടുപോയതായിട്ട് വലിയ ഓർമ്മയൊന്നുമില്ലല്ലോ. ഈ ചെറിയ ലഞ്ച് ബോക്സ് ഉണ്ടായിരുന്നതായിട്ടും എനിക്ക് ഓർമ്മ ഉണ്ട്. എന്തിലും വലുതായിട്ടൊന്നും ഒരുപാടൊന്നും ഒരുപാട് തവണ ലഞ്ച് ബോക്സ് എടുത്താണ്ട് താങ്ങി പിടിച്ച് കൊണ്ടില്ല. കാരണം ഒരു ഒരു നോട്ട്ബുക്ക് കൊണ്ട് പോണ സുഖം വേറെ എവിടെയും കിട്ടില്ലല്ലോ. അതൊരു സുഖമാണ് സത്യത്തിൽ. ഉച്ചക്ക് ആ പൊറാട്ടൊക്കെ പെയിൻ്റ് അടിച്ചാണ്ട് വലിയ കായൊന്നും ഉണ്ടാവില്ല. ആ പൈസക്ക് ഇങ്ങനെ എന്താ പറയുക പെയിൻ്റ് അടിച്ചാണ്ട് അത് കഴിക്കുകയെന്നു അധികം ഉണ്ടായിരുന്നത്. നയൻറ്റീസ് കിഡ്സിന് ഏകദേശം ആ ഓർമ്മ ഉണ്ടാവേക്കാരം, അങ്ങനെ തന്നെ ആയിരിക്കും. അന്ന് പോക്കറ്റ് മണിയൊന്നും വലുതായിട്ട് ഉണ്ടാവില്ലല്ലോ. ഇന്നത്തെ പോലെ ഒരുപാട് ക്യാഷൊന്നും എന്താ പറയുക രക്ഷിതാക്കൾ അങ്ങനെ തരൂല്ലായിരുന്നു. തന്നാൽ തന്നെ തോനെ ആവശ്യമില്ലായിരുന്നു. അങ്ങനത്തെ ഒരു അവസ്ഥയെന്നല്ല അന്നത്തെ കാലം. അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ, അതങ്ങനെ പോകണം. പക്ഷേ ഇന്ന് ഇതപ്പം നമ്മളിതാ പെലച്ച ചോറ് കേട്ടോ ലഞ്ച് ബോക്സിൽ, അതായത് നമ്മൾ ബോക്സിലാക്കിയാണ്ട് ചോറ് കൊണ്ടുവരേണ്ട ഗതികേട് വന്നിക്കണേ നമുക്ക് ഡ്യൂട്ടിക്ക് പോരാനും. അല്ലാതെ നിർവാഹമില്ല മക്കളെ. ക്യാമ്പൊക്കെ പോകാൻ വേറെ ബജ്ജൊന്നും ഇല്ലല്ലോ നമുക്ക് മാത്രം. ഇപ്പം ഇനി ഇവിടെ കൊണ്ടുവരാണ്ട് ആരും അത്തായം കൊണ്ടുവരാൻ സാധ്യതയില്ല എന്തായാലും. അപ്പോൾ നോമ്പ് തുറക്കാനുള്ള ഐറ്റംസ് ആയിട്ട് മക്കളെ ഇന്നലത്തെ, അതായത് അന്ന് നോമ്പ് തുറക്കണായിട്ടുണ്ട് ഉണ്ടായിരുന്ന നെയ്ച്ചോറും ഗീ റൈസും ചിക്കൻ കറിയും പാക്ക് ചെയ്ത് കൊണ്ടുവരുന്നതാണ്. കേട് വന്നിക്കണോ ചെറിയ ഡൗട്ട് ഉണ്ടെങ്കിലും കുഴപ്പമില്ല തോന്നുന്നുണ്ട്. വല്ലാതെ കുഴപ്പമൊന്നുമില്ല. ചിക്കൻ കറി ചൂടാക്കായിരുന്നെങ്കിൽ ഒന്നുകൂടി ഉഷാറായിരുന്നു. പക്ഷെ നേരം ഇല്ല, ബാങ്ക് ഇപ്പോൾ കൊടുക്കും. അപ്പോൾ അത്തായ സമയം കഴിഞ്ഞിട്ട് പിന്നെ തിന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഏതായാലും വലിയ കംപ്ലൈൻ്റ് ഒന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ടൊമാറ്റോ സോസും കൂടെ വെച്ചപ്പോൾ രുചി വ്യത്യാസം ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പായി. അപ്പോൾ നമ്മളെ കുക്കുംബറും ഉണ്ടായിരുന്നു കേട്ടോ, കുക്കുംബറും ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ കട്ടൻ ചായ ഉണ്ടാക്കേണ്ടി വന്ന് കെറ്റിലിൽ വെള്ളം വെച്ച് ഇതിനൊക്കെ സമയം വേണ്ടേ. അപ്പോൾ കെറ്റിലിൽ വെള്ളം വെച്ച് കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് കട്ടൻ ചായ അല്ലാതെ എന്തത്തില്ല. അപ്പോൾ കട്ടൻ ചായ ഉണ്ടായിരുന്നു, അടിപൊളിയൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചിക്കൻ കറി കംപ്ലൈൻ്റ് ഒന്നുമില്ല, അടിപൊളിയൊന്നും. ടൊമാറ്റോ സോസിൻ്റെ ആ രുചിയും കൂടി ചെന്നപ്പോൾ ചിക്കൻ കറിക്ക് വേറൊരു രസം കിട്ടി എന്തായാലും. അപ്പോൾ അടിപൊളിയെന്ന് ഇതെല്ലാം അത്തായ ഉഷാറാക്കിയിട്ടുണ്ട് മക്കളെ. അപ്പോൾ നമ്മളെ ഫോളോ ഇല്ലാത്തവർ ഫോളോ ചെയ്യാറില്ല മക്കളെ, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക. അപ്പോൾ അതാ നേരം പോലത്തെ നീച്ചപ്പുണ്ട് രണ്ട് വലിയ മൊത്തം വണ്ടികൾ ഇവിടെ ഇങ്ങനെ നിർത്തിക്കുന്നുണ്ട് മക്കളെ. നമ്മളെ ഷോപ്പിൻ്റെ അവിടേക്ക് ഇങ്ങനെ കയറാൻ പറ്റായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതാ വലിയ ബോക്സ് കേട്ടോ, ഇതുപോലത്തെ ചെറിയൊരു വണ്ടി വന്നാണ്ട് നൈസായിട്ട് തൂക്കിക്കൊണ്ടാണ് രംഗാട്ടിലെ മക്കളെ കാണുന്നത്. അടിപൊളിയെന്ന് ഒരുപാട് പേരുടെ ജോലി. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് പേര് വന്നാണ്ട് എന്താ പറയുക തൂക്കിയെടുത്ത് കൊണ്ടുപോകണല്ലേ, വലിച്ച് വലിച്ച് ഇടങ്ങേറാക്കി കൊണ്ടുപോകേണ്ട സെറ്റപ്പ് ചെയ്യുന്നു. എന്തായാലും ഇത് നൈസായിട്ട് ഈ ഇയാളത് പാകിസ്ഥാനിയെ തോന്നിട്ട് എന്തായാലും നൈസായിട്ട് തൂക്കി തൂക്കി ഇയാൾ ഇയാളെ കൊണ്ടുപോകണ രംഗം തന്നെ ഇതുകൊണ്ട് പോണ രംഗം അടിപൊളിയാണെന്ന് കണ്ടു നോക്കൊണ്ട് നല്ല രസമാണ്. ഇയാൾ നൈസായിട്ട് ഇതുകൊണ്ട് പാറി ചീറി പോകണുണ്ട്. ഇതുകൊണ്ട് നൈസായിട്ട് ഈ ബോക്സ് തൂക്കി പിടിച്ചിട്ടില്ല ഇങ്ങനെ നൈസായിട്ട് ഇറക്കിയാണ്. ഇത് വളരെ ഉപകാരമാണ്. എന്തായാലും വളരെ പെട്ടെന്ന് പരിപാടി തീരും. ഏതായാലും അറക്കലും കയറ്റലൊക്കെ ഇതുകൊണ്ടാകുമ്പോൾ സെറ്റപ്പാട്ടും. ഗൾഫ് രാജ്യങ്ങളൊക്കെ ഇപ്പോൾ എന്തായാലും സുലഭമാണ്. നമ്മളെ നല്ലതായിക്കൊണ്ടിരി ഉണ്ടോയെന്നറിയില്ല ഇപ്പോഴത്തെ അവസ്ഥയിൽ. ഞാൻ പോരുമ്പോൾ ഉണ്ടോയെന്ന് ഞാൻ കണ്ടിട്ടില്ല, ചിലയിടത്തൊക്കെ ഉണ്ടായിരുന്നു എന്തായാലും. അപ്പോൾ അടിപൊളിയാണ്, നൈസായിട്ട് ഇത് കൊണ്ടുപോയാണ്ട് ഇറക്കിയതാ. ഈ ഇരുമ്പ് സെറ്റപ്പല്ലേ, നല്ല വെയിറ്റുള്ള സാധനങ്ങളാണ്. എന്തായാലും ഇയാൾ നൈസായിട്ട് ഇതുകൊണ്ട് ഈ സാധനം വെച്ചാണ്ട് ഈ ഒതുക്കൊക്കെ സെറ്റപ്പായിട്ട് കയറുന്നുണ്ട് കേട്ടോ. അതിനും വേണം എന്തായാലും ധൈര്യം. മറിഞ്ഞ പരിപാടി തീർന്നില്ല. ഓട്ടോറിക്ഷൻ്റെ വലിപ്പമുള്ളൂ നമ്മളെ നാട്ടിലത്തെ. അപ്പോൾ ഏതായാലും ഇതൊക്കെ എന്താ പറയുക അടിപൊളിയായിട്ട് നൈസായിട്ട് മൂപ്പരിതാ ഇതിൻ്റെ മേലേക്ക് കയറ്റി വെക്കണ്ട കേട്ടോ.
അപ്പോൾ അങ്ങനെ കുറേ നേരം അത് നോക്കി നിന്നിട്ട് നേരം പോയത് അറിഞ്ഞില്ല. അപ്പോൾ നേരെ നമ്മൾ ക്യാമ്പിൽ പോയി നല്ല ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടാ ഉറക്കം കഴിഞ്ഞ് നേരെ നമ്മുടെ സമ്മതം വിളിച്ചു. സമ്മതം ലീവാണ് പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് പാർക്കിൽ കൂടെ ഒന്നിങ്ങനെ നൈസായിട്ടൊന്ന് വെയിലുള്ളവനെ ഇറങ്ങിയാട്ടും. അത് കഴിഞ്ഞ് നമ്മളിതാ നമ്മളെ ഗ്രൗണ്ടിൽ പോയൊക്കെ ഇട്ട് ഏകദേശം നാലഞ്ച് മണിയായപ്പോൾ ഇന്നിപ്പോൾ വരി വല്ലാതെ കുറവുണ്ടല്ലോ. അപ്പോൾ മൂന്ന് എന്താ ഒന്ന് പേച്ച മൂന്ന് നല്ല ഒരു മണ്ട് ദിവസം എന്നിട്ട് നമുക്കൊന്നും കിട്ടിയില്ല. അപ്പോൾ മൂന്നാം ദിവസമെങ്കിലും കിട്ടുമല്ലോ എന്ന് പറഞ്ഞപ്പോൾ സമ്മത് പറഞ്ഞു, സമ്മത് ഞാൻ ഏതായാലും പക്ഷെ സമ്മത് വരി ഇരുന്നിട്ടും നിന്നത് നന്നായി എന്ന് പറഞ്ഞ പോലെ ഇട്ടില്ല. അത് വീഡിയോ കണ്ടോളി. ഏതായാലും ഈ വരിയിൽ ഒരുപാട് പേര് മലയാളികളും തമിഴന്മാരും ഒരുപാട് പേരെ പരിചയപ്പെട്ടിട്ടോ. ഈ ഒരു വരി നല്ല ഒരുപാട് പേർക്ക് നോമ്പ് കാലത്ത് നല്ല ഉപകാരമായെന്ന് എനിക്ക് തോന്നി. കാരണം ഈ വരി നിൽക്കുമ്പോൾ ഓരോരുത്തരുടെ സംസാരം, ഇനിയിപ്പോൾ ഫുഡ് ഉണ്ടാക്കണ്ടല്ലോ, ഫുഡ് ഉണ്ടാക്കണ ഒരുപാട് റിസ്ക് എടുക്കണല്ലോ എന്നൊക്കെ പലരും പറയുന്നുണ്ട്. അത് ലാഭമായല്ലോ എന്ന് പലരും പറയുന്നുണ്ട്. ഏതായാലും അവസാനമായപ്പോൾ നമുക്ക് കജ്ജാൻ നേരത്തെ ഏതായാലും കിട്ടിയിട്ട മക്കളെ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷ ഞങ്ങൾക്കും ഉണ്ടായിരുന്നു. എന്തായാലും അടിപൊളി റൈസാവും എന്തായാലും പ്രതീക്ഷയുണ്ട്. ഒപ്പം തന്നെ ഒരു വെള്ളം വെള്ള ബോട്ടിലുണ്ടാവുന്നില്ല. അവസാനം കിട്ടി ഗൈസ്. അപ്പോൾ സമ്മതിനും കിട്ടി, എനിക്കും കിട്ടിയിട്ടില്ല. ബാക്കിലൊരു മലയാളി ഉണ്ടായിരുന്നു, അയാൾക്കും കിട്ടിയിട്ടില്ലേ. അപ്പോൾ അയാളെ സന്തോഷത്തോടു കൂടി വേഗം അയാൾക്ക് ഇനി ഡ്യൂട്ടി കയറണമെന്നുണ്ട്, അയാൾ അതും പിടിച്ച് ഓടിയിട്ടില്ല മക്കളെ. അപ്പോൾ നേരെ ലിഫ്റ്റ് കയറി, ലിഫ്റ്റ് കയറി നേരെ റൂമിൽ കൊണ്ടേക്കാലെന്ന് കരുതി. അപ്പം ഇനി ക്യാമ്പിൽ എന്താണെന്ന് അറിയണല്ലോ. ക്യാമ്പിൽ നല്ല വത്തക്ക വത്തക്ക വെള്ളം വത്തക്ക വെള്ളമാണ് തോന്നിട്ട് ആപ്പിളൊക്കെ ഇട്ട് നല്ല ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഉണ്ടാക്കിയ വെള്ളം ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി വെള്ളം. പിന്നെ വത്തക്ക, മുന്തിരി, പിന്നെന്താ പറയുക ഈത്തപ്പഴം ഉണ്ടായിരുന്നു, പിന്നെ സമൂസ ഉണ്ടായിരുന്നു. സമൂസ പറ്റാത്തവർക്ക് ചിക്കൻ ചിക്കൻ റോളുണ്ടായിരുന്നു കേട്ടോ. പോരെ ആപ്പിളുണ്ടായിരുന്നു. അടിപൊളി. എന്തായാലും നൈസാക്കിക്കണം. എന്തായാലും ക്യാമ്പ് പ്രാവശ്യം നോമ്പ് ഏതായാലും അടിപൊളിയായിട്ടില്ലേ. എന്തായാലും വത്തക്ക രണ്ട് കഷ്ണം, ആപ്പിൾ രണ്ട് കഷ്ണം, ഈ ഈത്തപ്പഴം രണ്ട് കഷ്ണം, മുന്തിരി മൂന്ന് കഷ്ണം, പിന്നെന്താ സമൂസ രണ്ടെണ്ണം വലുതും ചെറുതൊട്ടില്ലേ. അപ്പോൾ നോമ്പ് ഏതായാലും ബാങ്ക് കൊടുത്ത മക്കളെ. അപ്പോൾ എല്ലാവരും നോമ്പ് തുറക്കേണ്ട സെറ്റപ്പിലാണ്. ഏതായാലും ഇരിക്കാനും നിൽക്കാനും സ്ഥലമില്ല. ഇപ്പോൾ നമ്മളെ ക്യാമ്പ് ഇതാക്കിയോണ്ട്. അപ്പോൾ രാജേഷ് ഭായിൻ്റെ ഓടി വന്നിക്കണത് നോമ്പ് തുറക്കാനായോ ഈത്തപ്പഴം എവിടെ ചോദിച്ചുകൊണ്ട് മൂപ്പർക്ക് ഈത്തപ്പഴം കൊടുത്ത്, മൂപ്പർക്ക് നോമ്പ് തന്നെ അല്ലേ. അപ്പോൾ ഏതായാലും നമ്മൾ നോമ്പ് തുറന്ന് മക്കളെ, നോമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ പള്ളിക്ക് പോകണമെന്നാണ്. അപ്പോഴാണ് പള്ളിക്ക് ചെന്നപ്പോണ്ട് ജ്യൂസ് കിടക്കണം മക്കളെ. എന്താണ് ജ്യൂസാണോ എന്താണെന്ന് അറിയില്ല, നിസ്കരിക്കുന്നതിന് മുമ്പ് കണ്ടതാണ്. ഏതായാലും ഒന്ന് കുടിച്ച് നോക്കാമെന്ന് കരുതി ജസ്റ്റ് ഏതായാലും നോമ്പിന് എല്ലാവരും കൊണ്ടുവന്ന് വെച്ചായിരിക്കും എന്തായാലും കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുടിച്ച് നോക്കിയപ്പോൾ നല്ല മുസമ്പി ജ്യൂസല്ലേ, അടിപൊളി. ഏതായാലും റാഹത്തായി. ചെറിയൊരു പുളി ഉണ്ടെന്നുള്ളൂ, പഞ്ചസാര ലേശം കുറവുണ്ടെങ്കിലും നേരെ സമ്മതിനും കൊടുത്ത് സമ്മതം കുടിച്ചോക്കട്ടെ എന്നാണ്. ഇപ്പോൾ സാക്ഷി വേണമല്ലോ അത് കുടിച്ചുമ്പോൾ. ഏതായാലും എന്തായാലും കുടിച്ചാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ, അതുകൊണ്ടാണ് എടുത്ത് കുടിച്ചത്. കാരണം നോമ്പിന് പള്ളിക്ക് അതുപോലത്തെ സാധനങ്ങളുണ്ടാവും, ഈത്തപ്പഴം, അതുപോലെ വെള്ളം ബോട്ടിൽ അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് പള്ളിക്കത്ത് നിന്ന് എടുത്ത് കുടിച്ചത്. ഇനി അത് തെറ്റാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കല്ലേ. അപ്പം നേരെ നമ്മൾ ക്യാമ്പിലെത്തിയപ്പോൾ ചിക്കൻ കറി തന്നെ കേട്ടോ. ഇന്നും ചിക്കൻ കറി തന്നെയാണ് ഗേസ്. ചിക്കൻ കറി വന്ന് വിട്ട് പൊടിക്കണില്ല നമ്മളെ ക്യാമ്പ് തോന്നുന്നുണ്ട്. അതാണല്ലോ വളരെ പെട്ടെന്ന് ചിക്കൻ കറി ഒപ്പം ഉരുളക്കിഴങ്ങുണ്ട് കേട്ടോ.
പ്രത്യേകത പറയണല്ലോ, ഒപ്പം ചപ്പാത്തിയാണ് ഇട്ടുള്ളത്. അപ്പോൾ നമ്മളെങ്ങനെയുണ്ട്, നമ്മളെ ചോറിന് വരുന്നതുകൊണ്ട് കാര്യം ഉണ്ടായില്ലേ, അത് ഉപകാരമായി മക്കളെ. അപ്പം നേരെ നമ്മൾ ചപ്പാത്തി ഉണ്ടായിരുന്നിട്ടും നേരെ ഞാനും സമതും പിന്നെ വേറൊരു ഗസ്റ്റും കൂടി ഉണ്ട് മക്കളെ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മൾ അജിത്ത്, അജിത്ത് ഉണ്ടെന്ന്. അപ്പോൾ സമതിന് വിശന്നിട്ട് ലിഫ്റ്റിൽ നിന്ന് തന്നെ ഓരോന്ന് ഒപ്പി തിന്നാണ്, അത്രയും വിശപ്പാണെന്ന് തോന്നുന്നുണ്ടോ എന്തായാലും. നേരെ സമതിൻ്റെ റൂമിൽ പോയില്ലേ, സമതിൻ്റെ റൂമിൽ സമതിൻ്റെ കിച്ചണിൽ പോയിരുന്നു. അപ്പോൾ ഇതാണ് മജ്ബൂസും ചിക്കനുമായിട്ടില്ലേ അതിലുണ്ടായിരുന്ന, ആ ബോക്സിലുണ്ടായിരുന്നു. ഒപ്പം തന്നെ നല്ലൊരു കറി കറിൻ്റെ പാക്കും ഉണ്ടായിരുന്നു. ഞാൻ ചപ്പാത്തിയും ചിക്കൻ കറിയും ഇഞ്ചത് ഞാൻ മാറ്റി വെച്ചിട്ടുള്ളൂ മജ്ബൂസ്, കാരണം എനിക്ക് പെച്ചക്ക് കൊണ്ടാലോ എന്നുള്ളതിനാണ് ഞാൻ മാറ്റി വെച്ചത്. ഒപ്പം അജിത്ത് ഉണ്ടായിരുന്നു, അജിത്തും ചപ്പാത്തി എടുത്തിട്ടുണ്ടായില്ല. അപ്പം നമ്മളെ പ്ലേറ്റിൽ നിന്ന് ഒപ്പി തിന്നാലേ മജ്ബൂസ് പകുതിയും പകുതിയും പാടെ എടുക്കാം. അങ്ങനെ അത് ഒപ്പി തിന്ന് അജിത്ത് ഇതാ കുലുക്കിക്കൊണ്ടിരിക്കുന്നു. ജ്യൂസിൽ പഞ്ചസാര കുറവാണ് പറഞ്ഞുകൊണ്ട് സമ്മത് ജ്യൂസിൽ നല്ല പഞ്ചസാര ഇട്ട് കുലുക്കാൻ കൊടുത്തേക്കാണ്. ആ പഞ്ചസാര ഇട്ടപ്പോഴാണ് അടിപൊളിയായത് എന്ന് പറഞ്ഞു ഓന്. ഏതായാലും അടിപൊളി എന്ന് ഏതായാലും ഇന്നത്തെ നോമ്പ് തുറക്ക് പൊളി ഐറ്റംസ് എന്ന് കാരണം ആ സമതിൻ്റെ കിച്ചൺ കണ്ട ഞങ്ങൾക്ക് അടിപൊളിയാണ് സമതിൻ്റെ കിച്ചൺ. അപ്പം ഞാൻ കുറച്ച് മജ്ബൂസ് ഇട്ട് ചിക്കൻ കറിയിലൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമല്ലോ എന്ന് എഴുതിയിട്ട് എങ്ങനെ ഉണ്ടെന്നറിയില്ല, എന്തായാലും പെച്ചക്ക് കൊണ്ടുപോകാമെന്ന് എഴുതിയിട്ട് നമ്മൾ ചിക്കൻ കറി എടുത്ത് വെച്ചേട്ടോ. അപ്പം തന്നെ അതാ ഇതിൽ ഉണ്ടായിരുന്ന കറി കേട്ടോ കേട്ടോ, നല്ല ക്യാരറ്റും വെണ്ടയ്ക്കൊക്കെ ഇട്ട് വെച്ച അടിപൊളി നൈസ് കറിയാണ്. എന്തായാലും വെറുതെ അല്ല ആൾക്കാർ ഇതിന് ഇത്രയും വരി നിൽക്കണമെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. എന്തായാലും ഇത്രയും ഐറ്റംസ് കൊടുക്കണമെങ്കിൽ ഒരുപാട് റിസ്ക് എടുക്കണം. എന്തായാലും അത് കുവൈത്തുകാളെ ഇവിടെ പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞു, നോമ്പിനൊക്കെ എല്ലാവരും എല്ലാ മാസവും കൊടുക്ക നോമ്പിന് കൊടുക്കണമെന്നാണ് പറയണത്. അപ്പം നമ്മൾ ചപ്പാത്തി റൈസും പാടെ കൂട്ടിയടിച്ച് കണ്ട സമതിൻ്റെ കിച്ചണ് അടിപൊളിയല്ലേ, നമ്മളെ റൂമിനേക്കാളും സെറ്റപ്പാണ് ചുണ്ണുണ്ട് കിച്ചണ് എന്തായാലും. അപ്പോൾ എല്ലാതും എല്ലാം മുള്ളുമാക്കി വേർതിരിച്ച് വെച്ചിട്ടൊക്കെ കഴിഞ്ഞതായാലും മൂന്നാളും പാടെ രണ്ട് പ്ലേറ്റിൽ നിന്ന് അടിച്ച് പൊളിച്ച് നൈസായിട്ട് കഴിച്ചു. ഇതല്ലേ അടിപൊളി, ഇങ്ങനെയൊക്കെ കഴിക്കും. ഇപ്പം സമ്മത് വൃത്തിയാക്കി കൊണ്ടൊക്കെ ഉണ്ട് സമ്മതിനെ. സമ്മതം ഇന്ന് തുടച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവനും. അപ്പോൾ സമ്മതമാണ് കിച്ചണ് മെയിനായിട്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടുള്ള ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണാം.